മന്ദാകിനി നല്ലൊരു കോമിക് കോമഡി ത്രില്ലർ ഡ്രാമയാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് വിനോദ് ലീല. സിനിമയെ സംബന്ധിച്ചിടത്തോളം അൽതാഫ് സലീം, അനാർക്കലി മരിക്കാർ മികച്ച വേഷങ്ങളിൽ അഭിനയിക്കുന്നു. അനാർക്കലിയുടെ അഭിനയം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സിനിമ വളരെ നല്ല രീതിയിൽ തന്നെ കോമഡി കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ചില ഭാഗങ്ങളിൽ അതിൻ്റെ പ്ലോട്ട് വെക്കുന്നതിൽ ചില പാളിച്ചകളുണ്ടായാൽ പോലും രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റോളം വളരെ നല്ലൊരു എക്സ്പീരിയൻസ്, സിനിമാറ്റിക് എക്സ്പീരിയൻസ് നൽകിയ ഒരു ചിത്രം കൂടിയാണ്. ഈ ചിത്രത്തിൻ്റെ ഡയറക്ടർ വിനോദ് ലീലയാണ്. ആൻഡ് ഈ മൂവി നിർമ്മിച്ചിരിക്കുന്നത് സഞ്ജു ഉണ്ണിത്താനാണ്. വൺ ടൈം തിയേറ്റർ വാച്ചബിൾ ആയിട്ടുള്ളൊരു ഫിലിമാണ്. കോമിക് എഫക്ട്സ് ഉണ്ട്. ഫസ്റ്റ് ഹാഫിൽ ചില കോമഡികൾ അത്ര നല്ലോണം വർക്കൗട്ടായില്ല. എങ്കിൽ പോലും സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സ്റ്റോറി എലമെൻറ്റ് കൂടുതൽ വിശദമായിട്ട് വരുന്നത് കൊണ്ട് അതിൻ്റെ സസ്പെൻസും അതുപോലെ തന്നെ ക്ലൈമാക്സും ഒക്കെ കുറച്ച് മികച്ചു നിന്നു. എന്നിരുന്നാലും എന്നിരുന്നാലും പ്രേക്ഷകരെ ഒരിക്കലും നിരാശപ്പെടുത്താത്ത രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.